MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Manchester United vs Brighton. ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ബ്രൈറ്റണെ 4-2 എന്ന സ്കോറിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് മാത്യൂസ് കുന്ന, കസമീറോ, എംബിയുമോ എന്നിവരായിരുന്നു. ഇന്നലെ എംബിയുമോയുടെ വക രണ്ട് ഗോളുകളായിരുന്നു ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി താരം നേടിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ താരം മികച്ച രീതിയിൽ തന്നെയായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി താരം കളിച്ചിരുന്നത്. ഇന്നലത്തെ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചും ഈ താരത്തിന് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ പൊസിഷൻ നോക്കുമ്പോൾ അത് ബ്രൈറ്റൺ ആയിരുന്നു. ഇന്നലെ ബ്രൈറ്റനെ 56 ശതമാനമായിരുന്നു അവരുടെ പൊസിഷൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ ബ്രൈറ്റൺ 17 ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് അഞ്ചെണ്ണമായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ബ്രൈറ്റൺ ഒരു ബിഗ് ചാൻസ് ഇന്നലെ ക്രിയേറ്റ് ചെയ്തിരുന്നു. ഇനി യുണൈറ്റഡിനെ നോക്കുമ്പോൾ ഇന്നലെ യുണൈറ്റഡിന് 44% മാത്രമേ അവർക്ക് ഇന്നലെ പൊസിഷൻ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ 13 ടോട്ടൽ ഷോട്ട് അവർ ഇന്നലെ ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് ഒൻപതെണ്ണമായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ നാല് ബിഗ് ചാൻസുകളായിരുന്നു ഇന്നലെ അവർ ക്രിയേറ്റ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ മൂന്ന് ബിഗ് ചാൻസ് ഇന്നലെ അവർ മിസ്സാക്കുകയും ചെയ്തിരുന്നു. അത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.